ഉച്ചയ്ക്ക് നല്ലൊരു വെജിറ്റേറിയൻ ഊണുണ്ണാൻ പോയതാണ്. മൂവാറ്റുപുഴക്കാർക്ക് അത് ഒരേ ഒരു ലൊക്കേഷനാണ്. ഞാനും അവിടെ തന്നെ പോയി. നോക്കി, നമ്മുടെ കൊച്ചൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കണം നോക്കി. അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ചെന്നപ്പോൾ തന്നെ ചോറ് പാത്രത്തിലേക്ക് തട്ടി പപ്പടവും പൊട്ടിച്ച് അടി തുടങ്ങി. ഞാൻ ചോറുണ്ണാൻ പോയാൽ ഞാൻ അവിടെ ചെന്ന് കിഴി ബിരിയാണി എന്ന് എഴുതി വെച്ചേക്കണ കണ്ടപ്പോൾ ഒരു കിഴി ബിരിയാണി അങ്ങ് വാങ്ങി. നല്ല സൂപ്പർ സ്മെല്ലായിരുന്നു കേട്ടോ അത് തുറന്നപ്പോൾ. നമ്മുടെ പനീർ കിഴി ബിരിയാണി ആയിരുന്നു. നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പനീറായിരുന്നു ഇതിൻ്റെ അകത്ത്. അപ്പോൾ പനീർ കിഴി ബിരിയാണിയുടെ ടേസ്റ്റ് അതൊരു വേറെ ലെവൽ തന്നെയായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ലെവല്. ആ സാലഡും കൂട്ടി അതങ്ങോട്ട് പിടിച്ചപ്പോൾ ഊഫ്, അടിപൊളി ടേസ്റ്റായിരുന്നു. അതിനുശേഷം കൊച്ചിന് കിട്ടിയ ഒരു പായസം, അത് നമ്മുടെ ഊണിൻ്റെ കൂടെ കിട്ടിയ പായസം, അത് ഞാൻ അടിച്ചു മാറ്റി. പായസം കണ്ടാൽ പിന്നെ നമ്മൾ വിടുമല്ലോ. പകരം കൊച്ചിന് ഒരു നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്ത് സന്തോഷമായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പിരിഞ്ഞത്. അപ്പോൾ ഈ ലൊക്കേഷൻ മൂവാറ്റുപുഴക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ലൊക്കേഷൻ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മൂവാറ്റുപുഴക്കാരുടെ സ്വന്തം ലക്ഷ്മി ഭവൻ, വെജിറ്റേറിയൻ ഫുഡിൻ്റെ പര്യായമായ ലക്ഷ്മി ഭവൻ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.